ഈ കോഴിനെയാണ് നമ്മൾ ചങ്ക്രാന്തിക്ക് പൂശാൻ പോകുന്നത് കേട്ടോ, ഈ ചാത്തൻ. palakkad ജില്ലയിൽ chankranthi ആഘോഷിക്കുന്നത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് പൂക്കളിടുന്ന ദിവസം കൂടിയാണ് ഈ chankranthi അഥവാ chankranthi എന്ന് പറഞ്ഞ ദിവസം. ഇന്നത്തെ ദിവസം മുതലാണ് നമ്മൾ ഓണം വരെ നമ്മൾ maveli വരവേൽക്കാൻ വേണ്ടിയിട്ട് മുറ്റത്ത് നമ്മൾ പൂവിടും. അപ്പോൾ അതിന് തുടക്കമാണ് തലേ ദിവസമായ ഇന്നത്തെ ദിവസം. അതിന് നമ്മളിപ്പോൾ മുറ്റത്ത് ഇപ്പോൾ വിളക്ക് വെച്ചിട്ടുണ്ട്. വിളക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് മുറ്റത്താണ് നമ്മൾ വിളക്ക് വെച്ചിരിക്കുന്നത്. നാളെ മുതൽ, അതായത് chankranthi ദിവസം മുതൽ നമ്മൾ ഇവിടെ പൂക്കളിടും. അമ്മ ഉരുട്ടുന്നത് എന്താണെന്ന് മനസ്സിലായോ?
നടുവിൽ വെക്കാൻ.
ഇതെന്താണെന്ന് മനസ്സിലായോ? ചാണകം കേട്ടോ. അമ്മ ഉരുട്ടുന്ന ഉരുട്ടുന്ന നോക്കി, ഇത് മൊത്തം ചാണകമാണ്. അമ്മയ്ക്ക് ഒരു മടിയുമില്ലാണ്ട് കൈ കൊണ്ട് എടുക്കുന്നു.
പിന്നെ പാല് കുടിക്കാവേ.
വേണ്ട, പശുവിന് പാൽ കുടിക്കാതെ ചാണകം എടുക്കുന്നതാണ് മടിയെന്നാണ് അമ്മ പറയുന്നത്. ടണ്ടടാ. അങ്ങനെ ഇവിടെയാണ് നമ്മൾ പൂവിടാൻ പോകുന്നത്.
ഇതിലൊരു പൂവ് വെക്ക്.
അതിന്റെ സെന്ററിൽ അമ്മ നേരത്തെ കൈ കൊണ്ട് ഉരുട്ടിയ സംഭവം വെച്ചിട്ടുണ്ട്. അതിന്റെ സെന്ററിൽ ഒരു പൂ വരും ഇല്ലമ്മ? Okay, done.
Onam വന്നല്ലോ, പൂക്കള് വിരിഞ്ഞല്ലോ, ഊഞ്ഞാലിട്ടല്ലോ,
ഉണ്ണി ചാടി മറഞ്ഞില്ലേ,
ഉണ്ണിച്ചാടി മറിഞ്ഞില്ലേ.
പൂപ്പറിക്കാൻ പോരുമോ പോരുമോ. അങ്ങനെ പൂക്കളിടാൻ പോകുന്നത് ഇന്ന് അമ്പാടിയും ഇവിടെ ഇരിക്കുന്ന ടിബൂസും കൂടിയാണ്. അങ്ങനെ പിള്ളേർ രണ്ടുപേരും കൂടി മുറ്റത്ത് പൂവിട്ടു കേട്ടോ. ഓണത്തിന് വരവേൽക്കാൻ വേണ്ടിയിട്ട് മുറ്റത്ത് പൂവിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചാത്തൻ കോഴി കൊണ്ട് പൂശാൻ പോവുകയാണ്. ഓക്കെ. അങ്ങനെ ചങ്ക്രാന്തിയായിട്ട് ചിക്കനും ദോശയും കൂടി എല്ലാവരും വാഴയിലയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയാണ് ഇത് അമ്പാടി. ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും രാമായണ മാസം ആരംഭം. ആ ശരി ശരി, രാമായണ മാസം ആരംഭം തുടങ്ങുന്ന സമയത്ത് എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചിക്കനൊക്കെ വയ്ക്കും. അത് palakkad ടിലൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട ഇല്ലമ്മ? എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനൊന്നുമില്ല. രാമായണ മാസത്തെ അവർ വായിച്ചോണ്ടിരിക്കും. ഇവിടെ chiken കറിയും കോഴി കൊല്ലും കാരണന്മാർക്ക് കൊടുക്കലും.
ആ, അത് അങ്ങനെ ഒരു ചടങ്ങാണ്. അതിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനും ഭക്ഷണം കഴിക്കാൻ ഇരുന്നു കേട്ടോ. ട്യൂബ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. കഴിഞ്ഞു ട്യൂബ്
നിന്ന് കഴിഞ്ഞപ്പോൾ
ചേട്ടനും ചേച്ചി അവരുടെയും കഴിഞ്ഞു. അമ്പാടി അമ്മ ടണ്ടടാ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനും ദോശയും കാണിച്ചു തരാം. ഇത് ഞാൻ സെൽഫായിട്ട് എടുക്കട്ടെ, അത് എടുക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ചിക്കനും ദോശയും ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് എടുക്കുക.
അങ്ങനെ മതി, അങ്ങനെ ലൈവായിട്ട് എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ മതിയെന്ന്.
അങ്ങനെ മതി, ലൈവായിട്ട് എടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ. ഇറച്ചിപ്പൊതി കയ്യാട്ടോ. Bye bye.
അന്നല്ല.